kalamassery യിൽ യഹോവ സാക്ഷികളുടെ കൺവെൻഷൻ സെന്ററിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കാർ കേന്ദ്രീകരിച്ച് അന്വേഷണം. പ്രാർത്ഥന ആരംഭിക്കുന്നതിന് അല്പം മുമ്പായി ഒരു നീലക്കാർ അതിവേഗം കൺവെൻഷൻ സെന്ററിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചയാൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാറായിരിക്കാമെന്നാണ് നിഗമനം. അതിവിദഗ്ധമായാണ് ബോംബ് നിർമ്മിച്ചിരിക്കുന്നത്. ടിഫിൻ ബോക്സിലാണ് ബോംബ് സൂക്ഷിച്ചിരുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. അതേസമയം kalamassery യിൽ ബോംബ് വെച്ചത് താനാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടകര പോലീസ് സ്റ്റേഷനിൽ ഒരാൾ കീഴടങ്ങി. ഇയാളെ ഇവിടെ നിന്നും പോലീസ് ക്ലബിലെത്തിച്ച് ചോദ്യം ചെയ്തു വരികയാണ്. kalamassery സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നാളെ സർവകക്ഷി യോഗം വിളിച്ചു. സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിലാണ് സർവകക്ഷി യോഗം ചേരുക. സ്ഫോടനമുണ്ടായതിനു പിന്നാലെ സംസ്ഥാനത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. NIA സംഘവും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിക്കുകയാണ്. കൺവെൻഷൻ നടന്ന ഹാൾ മുഴുവൻ പോലീസ് സീൽ ചെയ്തു. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും സുരക്ഷ കർശനമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ നിന്നും 8 അംഗ NSG സംഘം കേരളത്തിലേക്ക് തിരിച്ചു. അതിനിടെ കണ്ണൂരിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. ബാഗ് പരിശോധനയിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ചിത്രങ്ങൾ കണ്ടെത്തിയതോടെയാണ് ഇയാളെ ചോദ്യം ചെയ്തത്. ജനങ്ങൾ സമാധാനം പാലിക്കണമെന്നും വിദ്വേഷജനകമായ പോസ്റ്റുകളോ വാർത്തകളോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും സംസ്ഥാന DGP മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 4 പേർക്ക് 40%-ലേറെ പൊള്ളലേറ്റിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരിൽ 1 വയസ്സുള്ള കുഞ്ഞുമുണ്ട്.